വീണ്ടും ചരിത്രം തിരുത്തി സ്വർണ്ണവില. സ്വർണ്ണവില 50,000 കടന്ന് മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉച്ചയോടുകൂടി 24K തങ്കം വില വീണ്ടും റെക്കോർഡുകൾ മറികടന്നിരിക്കുകയാണ്. പ്രധാനപ്പെട്ട കാരണം വെള്ളിയാഴ്ചത്തെ ഏഷ്യൻ സെഷനിൽ സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിൽ ഏകദേശം $2,230-ന് മുകളിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക ആശങ്കകൾക്കും US federal റിസർവിൽ നിന്നുള്ള പലിശ നിരക്ക് കുറക്കുന്നതിനുള്ള സാധ്യതകൾക്കുമിടയിൽ സുരക്ഷിതമായ നിക്ഷേപം എന്ന രീതിയിൽ സ്വർണ്ണവില വീണ്ടും കുതിക്കുകയാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുമെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഔൺസ് ഡോളറിന്റെ കണക്കിപ്പോൾ 2234-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 67,828-ലുമാണ് വ്യാപാരം നടക്കുന്നത്. ഇന്ന് മാർക്കറ്റുകൾ ക്ലോസ് ആണ്. ദുഃഖവെള്ളി കാരണം ഇന്ന് മാർക്കറ്റുകൾ ക്ലോസ് ആണ്. ഇന്നത്തെ സ്വർണ്ണവില ഒരിക്കൽ കൂടി നോക്കാം. ഗ്രാമിന് 6300, 8 ഗ്രാം ഒരു പവന് 50,400-ലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ഇന്ന് മാത്രം ഒരു പവന് 1040 രൂപയാണ് കൂടിയതെങ്കിൽ 2 ദിവസം കൊണ്ട് സ്വർണ്ണവില ഒരു പവന് 1320 രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. 24K തങ്കവില വീണ്ടും കൂടി. ഉച്ചയോടുകൂടി ഗ്രാമിന് 6585-ലേക്ക് ഉയരുകയാണ്. ഇന്ന് രാവിലെ 6550-ലായിരുന്നു വ്യാപാരം നടന്നത്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 2200 രൂപയുടെ കുറവ് വരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്ന് ഗ്രാമിന് 81-ലും 10 ഗ്രാമിന് 810-ലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.